പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിൽ ധാരാളം പ്രതിസന്ധികൾ സാധാരണമാണ്. അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവുക. വഴിയില്ലെങ്കിൽ വഴി വെട്ടിത്തെളിച്ച് ധൈര്യമായി മുന്നേറുക. ലോകപ്രശസ്ത ചിത്രകാരനായ ഡാവിഞ്ചി എന്നും രാവിലെ പ്രഭാത സവാരിക്ക് ഇറങ്ങുന്ന ഒരു പതിവുണ്ടായിരുന്നു. അദ്ദേഹം അങ്ങനെ നടന്നു നടന്ന് ചെന്നെത്തുന്നത് പ്രശസ്തമായ ഒരു മാർബിൾ കടയുടെ മുന്നിലായിരുന്നു. എന്തെന്നില്ലാതെ ആ മാർബിൾ കടയുടെ മുന്നിൽ അദ്ദേഹം കുറേയധികം സമയം ചിലവഴിക്കും. ഇത് ഒരു പതിവായി തീർന്നപ്പോൾ ഒരു ദിവസം ആ കടയുടെ ഉടമ ഇറങ്ങി വന്നിട്ട് ഡാവിഞ്ചിയോട് ചോദിച്ചു, അങ്ങ് എന്താണ് എന്നും ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? എന്താണ് അങ്ങേക്ക് ആവശ്യം? ഒരു ചെറു പുഞ്ചിരിയോടെ ഡാവിഞ്ചി പറഞ്ഞു, അതാ അവിടെ കിടക്കുന്ന ആ മാർബിൾ കല്ലിലേക്ക് ഒന്ന് നോക്കൂ. ഉടമ ആ മാർബിൾ കല്ലിലേക്ക് നോക്കി. ഡാവിഞ്ചി വീണ്ടും ചോദിച്ചു, ആ മാർബിൾ കല്ല് എനിക്ക് തരുമോ? ഉടമ അതിശയിച്ചു പോയി. വെറുതെ കിടക്കുന്ന ഒരു മാർബിൾ കല്ല് എന്തിനാണ് ഇദ്ദേഹത്തിന്? എന്തായാലും കൊടുത്തേക്കാം. കടയുടമ ആ മാർബിൾ കല്ല് അദ്ദേഹത്തിന് കൊടുത്തു. ഉടൻ തന്നെ ഡാവിഞ്ചി ഒരു വാഹനത്തിൽ കയറ്റി ആ കല്ല് തൻ്റെ വീട്ടിലെത്തിച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഡാവിഞ്ചി കടയുടമയെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഡാവിഞ്ചിയുടെ വീട്ടിലേക്ക് കയറി ചെന്ന കടയുടമ അത്ഭുതം കൊണ്ട് പരവശനായിപ്പോയി. തൻ്റെ കടയുടെ മുന്നിൽ വെറുതെ അനാഥമായി ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന ആ മാർബിൾ കല്ല് സുന്ദരിയായ ഒരു യുവതിയുടെ ശില്പമായി പരിണമിച്ചിരിക്കുന്നു. അത്ഭുതത്തോടെ അമ്പരപ്പോടെ അദ്ദേഹം ഡാവിഞ്ചിയോട് ചോദിച്ചു, ഇത് ഇതിൻ്റെ കടയുടെ മുന്നിൽ കിടന്ന കല്ലല്ലേ? അങ്ങേക്ക് എങ്ങനെ മനസ്സിലായി ഇതിൽ നിന്നും ഇങ്ങനെയൊരു ശില്പമുണ്ടാക്കാമെന്ന്? ഡാവിഞ്ചി ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, ഓരോ ദിവസവും നടക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ കടയുടെ മുന്നിൽ വരും. ഞാൻ ആ കല്ലിലേക്ക് നോക്കും. ആ കല്ല് എന്നെ വിളിക്കുന്നത് പോലെ എനിക്ക് തോന്നും. ആ കല്ലിൻ്റെ ഉള്ളിൽ ഒരു സ്ത്രീരൂപമുണ്ടായിരുന്നു. ഞാനത് മനസ്സിലാക്കി. ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ആ കല്ലിൽ നിന്നും ആവശ്യമില്ലാത്ത കുറച്ചു ഭാഗങ്ങൾ അടർത്തിയെടുത്ത് മാറ്റി ഒഴിവാക്കി. അങ്ങനെ ഒഴിവാക്കിയപ്പോൾ അത് അതിമനോഹരമായ ഒരു ശില്പമായി.
പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സും ഇങ്ങനെയാണ്, നമ്മുടെ ജീവിതവും ഇങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അവയെല്ലാം ഒന്ന് അടർത്തി മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും ഏറ്റവും സുന്ദരമാകും. ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന ആ മാർബിൾ കല്ലിനെ ഡാവിഞ്ചി എങ്ങനെയാണ് ഒരു അതിമനോഹരമായ ശില്പമാക്കിയത്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതവും ആവശ്യമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ നമുക്ക് അടർത്തി മാറ്റി ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും ആ മാർബിൾ പ്രതിമ പോലെ നമുക്കും അതീവ സുന്ദരമാക്കുവാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ കഴിവുകളെ തിരിച്ചറിയേണ്ടത്, നമുക്ക് ആവശ്യമില്ലാത്തത് എന്തൊക്കെയാണെന്ന് തിരിച്ചറിയേണ്ടത് നമ്മൾ തന്നെയാണ്. അവയെ ഒഴിവാക്കേണ്ടതും നമ്മൾ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം ആ മാർബിൾ പ്രതിമ പോലെ ഏറ്റവും സുന്ദരമായ ഒരു ശില്പമായി തീരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല. ശുഭദിനം.